എങ്ങനെയുണ്ട് നമ്മുടെ കറുമുറു വെച്ച ഐറ്റം? ബക്ലാവയാട്ടാ. പക്ഷെ കഴിക്കാൻ പോയത് സത്യം പറഞ്ഞാൽ കുനാഫയാണ്. കുനാഫ കഴിക്കാൻ പോയിട്ട് എങ്ങനെ ബക്ലാവയിലെത്തിയെന്നല്ലേ പറയാം. അതിന് മുന്നേ ആ കുനാഫ ഒന്ന് നോക്കിയേ. നല്ല ചൂട് കുനാഫയിൽ ചീസൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആ ചീസ് പുള്ള് കണ്ട, ഉഫ്, നല്ല ചൂടോടെ സംഭവം എടുത്തു തരും. പിന്നെ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര ഓവർ മധുരമായിരുന്നില്ല അതിൻ്റെ സൈഡിൽ തന്ന ആ ഒരു ലോഷൻ. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, കുറേ കോരി ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ തന്നെ സെറ്റാവും. ദേ ഇതാണ് ഷെബിൻ്റെ എക്സ്പ്രഷൻ. കൂടുതലൊന്നും പറയില്ല, ഇഷ്ടമായി അവിടെ ഇരുന്ന് ഡാൻസ് കളിക്കുള്ളൂ. പക്ഷേ ഈ കേക്ക് വളരെ മോശമായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള അറബിക് കടകളിൽ ചെന്നൊരിക്കലും പേസ്ട്രി കേക്ക് കഴിക്കരുത്. ബാക്കിയുള്ള കടകളുടെ കാര്യം എനിക്കറിയില്ല, ഈ കടയിൽ കയറി കഴിക്കരുത്. പിന്നെ ഈ ഐറ്റം, ഇത് അവിടുത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ്. ഒത്തിരി ആളുകൾ വന്നിട്ട് ഇത് മാത്രം വന്ന് കഴിച്ചിട്ട് പോകും. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീറ്റ് ചീസ് എന്ന സംഭവത്തിൻ്റെ പേര്. പക്ഷെ അതിന് ഈ പെർഫ്യൂമില്ലേ, പെർഫ്യൂമൊക്കെ ഇങ്ങനെ ചീസിൽ മുക്കി കഴിക്കണ ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടാവില്ല, പക്ഷേ ഇഷ്ടമായി കഴിഞ്ഞാൽ കുറേ ഇരുന്ന് കഴിക്കും. കാരണം ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. സ്വീറ്റ് ചീസ് എന്നാട്ടാ പേര്. ഇനി ഈ പ്ലേറ്റിലുള്ള ബാക്കിയുള്ള ഐറ്റംസ് മുഴുവൻ ആ കുനാഫ കഴിച്ചതിൻ്റെ എഫക്റ്റാണ്. കുനാഫ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി baklava അടിപൊളിയായിരിക്കുമല്ലോ എന്നൊരു തോന്നൽ വാങ്ങിയതാണ്. പക്ഷെ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അല്ല കറുമുറു കറുമുറു ബക്ലാവാസും അതിലും പിസ്താഷ്യോയുടെ ഒരു റോൾ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് പിസ്ത ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഡം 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 എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ തിന്ന് തീർക്കാൻ പറ്റും. പിന്നെ ഈ ടിക്കി കേക്ക്സ് ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇതിന് ഞാൻ ടിക്കി കേക്ക് എന്നാ പറയാം, ശരിക്കും അതിനെന്താ പറയുക എനിക്കറിയില്ല. ഇത് ഈ ഐറ്റംസ് എല്ലാം എവിടുന്നോ വേറെ ഏതോ അറബിക് കൺട്രിയിൽ നിന്നാട്ടോ വരുന്നത്. അത് ഏതാണെന്ന് പറഞ്ഞു തന്നതാ ഞാൻ മറന്നുപോയി. നല്ല അടിപൊളി ഐറ്റംസ് ആയതുകൊണ്ട് നമ്മളതെടുത്ത് ഫ്രണ്ട്സിനും കൊടുത്തു. അവർക്കും ആ സ്വീറ്റ് ചീസ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുൽത്താൻ ബേക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.